ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം, ഹ്യൂമൻ റൈറ്റ്സ് ഡേ. ഓരോ മനുഷ്യനും വളരെ പ്രധാനപ്പെട്ട ദിനമാണിത്. നമ്മുടെ ജീവനും സ്വത്തും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും സർവ്വതും മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട നാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന വസ്തുതകൾ നൂറ് ചോദ്യോത്തരങ്ങളിലൂടെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. വിവിധ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കായും സോഷ്യൽ സയൻസ് പഠന വീഡിയോകൾക്കായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പ്ലേലിസ്റ്റ് പ്രയോജനപ്പെടുത്തി ആവശ്യമുള്ള വീഡിയോകൾ കാണാൻ മറക്കരുത്. എല്ലാ മനുഷ്യരുടെയും അർഹതയായി കരുതപ്പെടുന്ന അടിസ്ഥാന അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മനുഷ്യാവകാശം. മനുഷ്യാവകാശ ദിനമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഡേ ഡിസംബർ പത്ത്. ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഐക്യരാഷ്ട്ര സംഘടന, യു എൻ ഒ. മനുഷ്യാവകാശ ദിനത്തിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിഷയമാകുന്നത്? മനുഷ്യാവകാശ പ്രശ്നങ്ങൾ. സാർവത്രിക സാർവജനനീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, Universal Declaration of Human Rights, നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് എവിടെ? പാരീസിൽ. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് ആര്? എലിനോർ റൂസ്വെൽറ്റ്, യു എസ് പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ ഭാര്യ. ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിക്കാൻ യു എൻ അംഗരാജ്യങ്ങളെയും മനുഷ്യാവകാശ സംഘടനകളെയും വിളിച്ചുകൂട്ടി തീരുമാനമെടുത്തതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ നാല്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട രേഖ ഏത്? മനുഷ്യാവകാശ പ്രഖ്യാപനം. സാർവത്രിക അല്ലെങ്കിൽ സാർവജനനീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ എത്ര വകുപ്പുകളാണുള്ളത്? മുപ്പത്. വിദ്യാഭ്യാസ അവകാശം ഉറപ്പുവരുത്തുന്ന വകുപ്പേത്? വകുപ്പ് ഇരുപത്തിയാറ്. എല്ലാ മനുഷ്യരും സ്വാതന്ത്ര്യത്തിൽ ജനിച്ചവരും ഒരേ അവകാശങ്ങളും മഹത്വവും അർഹിക്കുന്നവരുമാണ്. ബുദ്ധിയും മനസാക്ഷിയുമുള്ള അവർ പരസ്പരം സാഹോദര്യത്തോടെ പെരുമാറണം. ഇത് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ എത്രാമത്തെ വകുപ്പിലാണ് നൽകിയിരിക്കുന്നത്? ഒന്നാം വകുപ്പ്. ജാതി, മതം, നിറം, ഭാഷ, സ്ത്രീ പുരുഷ ഭേദം, രാഷ്ട്രീയ അഭിപ്രായം, സ്വത്ത്, കുലം എന്നിവയെ കണക്കാക്കാതെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും സർവ്വജനങ്ങളും അർഹരാണ്. ഇത് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ എത്രാമത്തെ വകുപ്പിലാണ് നൽകിയിരിക്കുന്നത്? രണ്ടാം വകുപ്പ്.
മൂന്നാം വകുപ്പ് മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കാനുള്ള അധികാരമാണ് നൽകുന്നത്? സ്വയരക്ഷാബോധത്തോടും സ്വാതന്ത്ര്യത്തോടും. അടിമത്തത്തെ തടയുന്നത് ഏത് വകുപ്പിലാണ്? നാലാം വകുപ്പ്. പൈശാചികവും ക്രൂരവുമായ രീതിയിലെ പെരുമാറ്റത്തെയും ശിക്ഷയെയും കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പേത്? അഞ്ചാം വകുപ്പ്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന വകുപ്പേത്? ഏഴാം വകുപ്പ്. കാരണം കൂടാതുള്ള അറസ്റ്റിനെയും തടവിനെയും എതിർക്കുന്നത് ഏത് വകുപ്പിലാണ്? വകുപ്പ് ഒൻപത്. രാജ്യാതിർത്തിക്കുള്ളിൽ സ്വതന്ത്രമായ താമസവും സഞ്ചാരവും ഉറപ്പാക്കുന്ന വകുപ്പേത്? വകുപ്പ് പതിമൂന്ന്. പതിനഞ്ചാം വകുപ്പിലെ പ്രധാന പ്രതിപാദ്യം എന്താണ്? പൗരത്വം. പതിനാറാം വകുപ്പിലെ പ്രധാന വിഷയമേതാണ്? വിവാഹം. പതിനെട്ടാം വകുപ്പിലെ പ്രതിപാദ്യമോ? മതവിശ്വാസം. പത്തൊൻപതാം വകുപ്പ് ഉറപ്പുവരുത്തുന്നത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം. തിരഞ്ഞെടുപ്പ് പരാമർശിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്നാം വകുപ്പിൽ. തുല്യവേതനം ഉറപ്പുവരുത്തുന്നത് ഇരുപത്തിമൂന്നാം വകുപ്പ്. എല്ലാ ശിശുക്കൾക്കും സമുദായം തുല്യമായ രക്ഷ നൽകണമെന്ന് പരാമർശിക്കുന്നത് ഇരുപത്തിയഞ്ചാം വകുപ്പ്. ഏതെങ്കിലും അടിസ്ഥാനപരമായ മാനുഷിക പരിഗണന ആർക്കെങ്കിലും ലഭ്യമാകാതെ പോകുന്ന അവസ്ഥ അറിയപ്പെടുന്നതെങ്ങനെ? മനുഷ്യാവകാശ ധ്വംസനം. മനുഷ്യാവകാശ നിയമങ്ങളുടെ പ്രേരക ശക്തി അല്ലെങ്കിൽ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? Magna Carta. Magna Carta ഒപ്പുവെച്ചത് ആരാണ്? ഇംഗ്ലണ്ടിലെ ജോൺ രണ്ടാമൻ ചക്രവർത്തി. മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് എവിടെ വച്ചാണ്? ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ചതെന്ന്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച്. മനുഷ്യാവകാശ പുരസ്കാരം United Nations Prize in the field of human rights നൽകുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? അഞ്ച് വർഷത്തിലൊരിക്കൽ. മനുഷ്യാവകാശ പുരസ്കാരം നൽകുന്നത് ഏത് ദിനത്തിലാണ്? ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം. മനുഷ്യാവകാശ പുരസ്കാരം ഏർപ്പെടുത്തിയത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ആദ്യത്തെ മനുഷ്യാവകാശ പുരസ്കാരം ഏത് വർഷമാണ് നൽകിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ആദ്യത്തെ മനുഷ്യാവകാശ പുരസ്കാരം മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ എത്രാം വാർഷികത്തിലാണ് നൽകിയത്? ഇരുപതാം വാർഷികം. ആദ്യത്തെ മനുഷ്യാവകാശ പുരസ്കാരം എത്ര പേർക്കാണ് ലഭിച്ചത്? ആറ് പേർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മനുഷ്യാവകാശ പുരസ്കാരം നേടിയ ഇന്ത്യൻ ജീവകാരുണ്യ പ്രവർത്തകനാര്? ബാബ ആംതെ. മനുഷ്യാവകാശ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരനാര്? ബാബ ആംതെ. രണ്ടായിരത്തി പതിമൂന്നിൽ മനുഷ്യാവകാശ പുരസ്കാരം നേടിയത് മലാല യൂസഫ്സായ്.
രണ്ടായിരത്തി പതിനെട്ടിൽ മനുഷ്യാവകാശ പുരസ്കാരം നേടിയ പാകിസ്ഥാൻ വനിത അസ്മ ജഹാംഗീർ. രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയത് എത്രാമത്തെ മനുഷ്യാവകാശ പുരസ്കാരമാണ്? പത്താമത്തെ. മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഗവൺമെന്റ് ഇതര സംഘടന ഏത്? Amnesty International. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പഠന ഗവേഷണങ്ങൾ നടത്തുന്ന ആഗോള സംഘടന ഏത്? Human Rights Watch, New York. മനുഷ്യാവകാശ സംഘടന എന്നറിയപ്പെടുന്നത് ഏത്? Amnesty International. Amnesty ഇന്റർനാഷണലിൻ്റെ നിലവിലെ അധ്യക്ഷനാര്? Peter Benenson. Amnesty ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടൻ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും മനുഷ്യാവകാശ പ്രവർത്തനത്തിന് യു എൻ ബഹുമതിയും നേടിയ സംഘടന ആംനസ്റ്റി ഇന്റർനാഷണൽ. ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും കൊളുത്തിവെക്കുന്നതാണ് എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണ്? Amnesty International. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇന്ത്യയിൽ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചതെന്ന്, അതായത് നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. മാനവ് അധികാർ ഭവൻ ഇപ്പോൾ അറിയപ്പെടുന്നത് എങ്ങനെ? പട്ടേൽ ഭവൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന സംഘടന ഏത്? ദേശീയ മനുഷ്യാവകാശ commission, National Human Rights Commission. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് തരത്തിലുള്ള സ്ഥാപനമാണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡി, ഭരണഘടനേതരം എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത സ്ഥാപനം. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി bill, Protection of Human Rights Amendment Bill രണ്ടായിരത്തി പത്തൊൻപത് പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി ബിൽ അവതരിപ്പിച്ചതാരാണ്? അമിത് ഷാ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആകാനുള്ള യോഗ്യത എന്താണ്? ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചയാളായിരിക്കണം, അതായത് റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ്. പുതിയ അമെൻമെന്റ് പ്രകാരമാണ് സുപ്രീം കോടതി ജഡ്ജിയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെയർമാനെ കൂടാതെ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കണം? അഞ്ചംഗങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ മൂന്ന് മനുഷ്യാവകാശ പ്രവർത്തക അംഗങ്ങളിൽ എത്ര വനിതകൾ ഉണ്ടാകണം? ഒന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്ര? ഏഴ്.
ഈ ഏഴംഗങ്ങളും നിലവിൽ ചെയർമാൻ ആരാണെന്ന് ഒന്ന് നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ രാംശങ്കർ കത്തേരിയ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ നന്ദകുമാർ സായ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ സയ്യിദ് ഗൈറുൾ ഹസൻ റിസ്വി, ദേശീയ വനിതാ കമ്മീഷൻ രേഖ ശർമ്മ, ദേശീയ പിന്നാക്ക കമ്മീഷൻ ഡോക്ടർ ഭഗവാൻ ലാൽ സാഹ്നി, ദേശീയ ബാലാവകാശ കമ്മീഷൻ സ്തുതി നാരായൺ കാക്കർ, ദേശീയ ഭിന്നശേഷി വികസന വകുപ്പ് കമലേഷ് കുമാർ പാണ്ഡെ. അസ്ഥിരാംഗങ്ങൾ ഉൾപ്പെടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ എത്ര? പതിമൂന്ന്. ഇത് നേരത്തെ ഒൻപതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ അമെൻമെന്റ് പ്രകാരം പതിമൂന്നായി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കാനോ നീക്കം ചെയ്യാനോ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്, പ്രസിഡന്റിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ രാജി സമർപ്പിക്കുന്നത് ആർക്ക്? പ്രസിഡന്റിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷനാണ് പ്രധാനമന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ എത്ര അംഗങ്ങളാണുള്ളത്? ആറ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാര്? ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ആക്ടിംഗ് ചെയർമാൻ ആര്? ജസ്റ്റിസ് ശിവരാജ് പാട്ടീൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ മലയാളി അധ്യക്ഷനാര്? Justice K G Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷനായിരുന്ന വ്യക്തി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? Justice H L Dattu. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ എത്രാമത്തെ ചെയർമാനാണ് ജസ്റ്റിസ് എച്ച് എൽ ദത്തു? ഏഴാമത്തെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആനുവൽ റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? സെൻട്രൽ ഗവൺമെന്റിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വനിതയാര്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള കമ്മീഷൻ ഏത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന്റെ എത്രാമത്തെ വകുപ്പ് പ്രകാരമാണ്? ഇരുപത്തിയൊന്നാം വകുപ്പ്, അധ്യായം അഞ്ച്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനാകാനുള്ള യോഗ്യത എന്താണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലിരുന്ന് വിരമിച്ചയാൾ അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളെ നിയമിക്കുന്നതാര്? ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരമാർക്ക്? രാഷ്ട്രപതി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണുള്ളത്? മൂന്ന്.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ നിയമിച്ച ആദ്യ സംസ്ഥാനമേത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജാനുവരി. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബർ പതിനൊന്ന്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആര്? എം എം പരീത് പിള്ള. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബർ പതിനൊന്ന്. മനുഷ്യാവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ഏത്? Citizens for Democracy, People's Union for Civil Liberties. Citizens for ഡെമോക്രസിയുടെ സ്ഥാപകനാര്? ജയപ്രകാശ് നാരായൺ. മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്ന ആഗോള മനുഷ്യാവകാശ ഗവൺമെന്റ് ഇതര സംഘടന ഏത്? Human rights watch. ജനങ്ങളുടെ പൗരാവകാശങ്ങളും രാഷ്ട്രീയ അവകാശങ്ങളും സംരക്ഷിക്കാനുള്ള ആഗോള മനുഷ്യാവകാശ ഗവൺമെന്റ് ഇതര സംഘടന ഏത്? Civil rights defenders. U എന്നിനെ ശക്തിപ്പെടുത്തുന്നതിനായുള്ള ആഗോള മനുഷ്യാവകാശ ഗവൺമെന്റ് ഇതര സംഘടന ഏത്? U N watch. മനുഷ്യാവകാശ ധ്വംസനവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏത്? അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. മനുഷ്യാവകാശങ്ങൾ ആരംഭിക്കുന്നതെവിടെ എന്ന മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പ്രസംഗം ആരുടേതാണ്? എലീനോർ റൂസ്വെൽറ്റ്. ലോകത്തെ ഏറ്റവും വലിയ ആഗോള മനുഷ്യാവകാശ ഗവൺമെന്റ് ഇതര സംഘടന ഏത്? Amnesty International. രണ്ടായിരത്തി ഇരുപതിലെ മനുഷ്യാവകാശ ദിനത്തിന്റെ വിഷയം തീം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോവിഡ് മഹാമാരി. രണ്ടായിരത്തി ഇരുപതിലെ മനുഷ്യാവകാശ ദിനത്തിന്റെ വിഷയം തീം എന്താണ്? Recover better, stand up for human rights.